CBSE ഒരുപാട് പോസ്റ്റിലേക്ക് വേക്കൻസീസ് നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നാല് ഇമ്പോർട്ടൻറ്റ് പോസ്റ്റാണ്. കാരണം അതിന്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിഗ്രി അല്ലെങ്കിൽ +2 വരുന്നതാണ്. ആൻഡ് എക്സ്പീരിയൻസ് ഒന്നും തന്നെ ആവശ്യമില്ല. അതേപോലെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 27 മുതൽ 35 വയസ്സ് വരെയാണ് പല പോസ്റ്റുകളിലെയും ഏജ് ലിമിറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ നാല് പോസ്റ്റ് ഏതാണെന്ന് നോക്കാം. ഈ നാല് പോസ്റ്റ് എന്ന് പറയുന്നത് accounts officer, junior translation officer, junior accountant, അതേപോലെ ജൂനിയർ അസിസ്റ്റന്റ് ആണ്. ഇതിലെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് accounts officer group A post ആയതുകൊണ്ട് തന്നെ 35 വയസ്സ് വരെ അപ്ലൈ ചെയ്യാവുന്നതാണ്, 35 വയസ്സ് വരെയുള്ളവർക്ക്. അതേപോലെ തന്നെ junior translation officer group B post ആയതുകൊണ്ട് 30 ഇയേഴ്സ് ആണ്, 30 വയസ്സ് വരെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ജൂനിയർ അസിസ്റ്റന്റും അതേപോലെ തന്നെ ജൂനിയർ അക്കൗണ്ടന്റ് എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് സി പോസ്റ്റ് ആയതുകൊണ്ട് 27 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ശ്രദ്ധിക്കുക, OBC അതേപോലെ തന്നെ SC ST കാറ്റഗറീസിനെല്ലാം തന്നെ നിയമാനുസൃതമായ ഏജ് റിലാക്സേഷൻ അവൈലബിൾ ആണ്. ഈ വേക്കൻസീസ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വേക്കൻസീസ് വരുന്നത് ജൂനിയർ അസിസ്റ്റന്റ് ആണ്, 35 വേക്കൻസീസ് ആണ് വരുന്നത്. ആൻഡ് ജൂനിയർ അക്കൗണ്ടന്റ് 16-ഉം ജൂനിയർ ട്രാൻസ്ലേഷൻ officer 9 വേക്കൻസീസ് ആണ് വരുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് 9 വേക്കൻസീസിൽ EWSന് വേക്കൻസി ഇല്ല. സോ EWS കാറ്റഗറിയിൽ അപ്ലൈ ചെയ്യുന്നവർ ആണ് കാറ്റഗറി എങ്കിൽ UR കാറ്റഗറിയിൽ വേണം മത്സരിക്കാനായിട്ട്. അതേപോലെ തന്നെ അക്കൗണ്ട്സ് ഓഫീസറിന് വേക്കൻസീസ് വളരെ കുറവാണ്, 2 വേക്കൻസീസ് ആണ് വരുന്നത്. ആൻഡ് ഈ 2 വേക്കൻസീസ് മുഴുവനും UR vacancies ആണ് വരുന്നത്. ഇതിൽ നമുക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ ജൂനിയർ അസിസ്റ്റന്റിനാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഏറ്റവും കുറവ് വേണ്ടുന്നത്, +2 മാത്രം മതിയാകും. അത് തന്നെ എത്ര പെർസെന്റേജ് ഓഫ് മാർക്സ് എന്നൊന്നും പറയുന്നില്ല. പക്ഷെ അതിനകത്തൊരു സ്കിൽ ടെസ്റ്റ് പറയുന്നതുകൊണ്ട് തന്നെ ടൈപ്പിംഗ് സ്പീഡ് പറയുന്നുണ്ട് 35 words per minute in English. So എക്സാമിന്റെ കൂടെ ഒരു സ്കിൽ ടെസ്റ്റ് വരുന്നുണ്ട്. ഇനി ജൂനിയർ അക്കൗണ്ടന്റ് ആണെങ്കിൽ വീണ്ടും +2 തന്നെ മതി. പക്ഷെ അതിനകത്ത് പറയുന്നത് +2 അക്കൗണ്ടൻസിയോ ബിസിനസ് സ്റ്റഡീസോ ഇക്കണോമിക്സോ കൊമേഴ്സോ അല്ലെങ്കിൽ ഓണ്ടർപ്രണർഷിപ്പോ ഫിനാൻസോ അങ്ങനെയുള്ള അക്കൗണ്ടൻസിയുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലുമൊക്കെ പഠിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്. കൂട്ടത്തിൽ തന്നെ 35 വേർഡ്സ് പെർ മിനിറ്റ് ഇംഗ്ലീഷിൽ ടൈപ്പിംഗ് സ്പീഡ് വേണം എന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് രണ്ടിന്റെയും ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 27 വയസ്സാണെന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു, ഗ്രൂപ്പ് സി പോസ്റ്റുകളാണ്. ഇനി ജൂനിയർ ട്രാൻസ്ലേഷൻ officer ആകുമ്പം നമുക്കറിയാലോ, ഇംഗ്ലീഷിൽ നിന്നും ഹിന്ദിയിലേക്കോ ഹിന്ദിയിൽ നിന്ന് ഇംഗ്ലീഷിലേക്കോ ആയിരിക്കും വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഏതെങ്കിലും ഒന്ന് മാസ്റ്റേഴ്സ് ഡിഗ്രി ലെവലിൽ പഠിച്ചിരിക്കണം എന്നുള്ളത് നിർബന്ധം പറയുന്നുണ്ട്. ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി ഇലക്റ്റീവായിട്ട് എടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒരുപാട് ഓപ്ഷൻസ്, ഒരുപാട് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഇംഗ്ലീഷും അതേപോലെ തന്നെ ഹിന്ദിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് പറയുന്നുണ്ട്, ഒരു അഞ്ചാറെണ്ണം. ആ നോട്ടിഫിക്കേഷനിലെ പേജ് നമ്പർ 7-ൽ നമുക്ക് കാണാൻ പറ്റും. ഇനി അടുത്തത് അക്കൗണ്ട്സ് officer ആണ്. അക്കൗണ്ട്സ് ഓഫീസറിന് 2 വേക്കൻസി ഉള്ളൂ, ശ്രദ്ധിക്കുക. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ബാച്ചിലേഴ്സ് ഡിഗ്രി ആണ്. അക്കൗണ്ട്സ് ആയതുകൊണ്ട് തന്നെ ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ ഇക്കണോമിക്സ് അല്ലെങ്കിൽ കൊമേഴ്സ്, അക്കൗണ്ട്സ്, ഫിനാൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇനി അതല്ല എങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് PG ആയാലും കുഴപ്പമില്ല. പക്ഷേ എക്കണോമിക്സ്, കോമേഴ്സ്, അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്ത് പറയുന്നത്. ഇനി അതല്ല എങ്കിൽ MBA in finance. ഇത്രയുമാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ. എസെൻഷ്യൽ പറയുന്നത് ഡിസൈറബിൾ, കുറച്ച് എക്സ്പീരിയൻസ് പറയുന്നത് ഡിസൈറബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് നിർബന്ധം ഇല്ല. ഈ ബേസിക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്.
ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, ഈ പോസ്റ്റുകൾക്കെല്ലാം അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 22 ഡിസംബർ ആണ്. അതുകൊണ്ട് തന്നെ ഏജ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴും 22 ഡിസംബർ എന്ന് ഓർത്ത് വയ്ക്കുക. കാരണം 35 വയസ്സ് അല്ലെങ്കിൽ 30 വയസ്സ് അല്ലെങ്കിൽ 27 വയസ്സ് 22 ഡിസംബർ ആകുമ്പോഴേക്കും കവിയാൻ പാടില്ല അക്കോർഡിംഗ് ടു the post. അതേപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും 22 ഡിസംബർ ആകുമ്പോഴേക്കും അറ്റൈൻ ചെയ്തിരിക്കണം. ഇനി നമുക്ക് സ്കീം ഓഫ് exam നോക്കിക്കഴിഞ്ഞാൽ ഈ 4 പോസ്റ്റിനായാലും 2 ടിയർ exam ആണ് വരുന്നത്, ടിയർ 1, ടിയർ 2. പക്ഷെ ചില പോസ്റ്റുകൾക്ക് ഇന്റർവ്യൂ വരുന്നുണ്ട്. അതായത് group a post വരുന്ന അക്കൗണ്ട്സ് ഓഫീസറിന് ടിയർ 1ഉം ടിയർ 2 കഴിഞ്ഞതിന് ശേഷം ഇന്റർവ്യൂ വരുന്നുണ്ട്. സ്കിൽ ടെസ്റ്റ് വരുന്നത് 2 പോസ്റ്റുകൾക്കാണ്. നമ്മൾ ടൈപ്പിംഗ് പറഞ്ഞ 2 post junior accounts, junior accountant, അതേപോലെ തന്നെ ജൂനിയർ അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റിനാണ്. ജൂനിയർ ട്രാൻസ്ലേഷൻ ഓഫീസറിനാണെങ്കിൽ ടിയർ 1ഉം ടിയർ 2 ഉള്ളൂ. സ്കിൽ ടെസ്റ്റും വരുന്നില്ല, ഇന്റർവ്യൂ വരുന്നില്ല. ടിയർ 1 എക്സാമിന്റെ ഒരു സ്കീം നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ചോദിക്കുന്ന സബ്ജക്ട് നമ്മൾ സാധാരണ SSCക്ക് പഠിക്കുന്ന പോലെ തന്നെയുള്ളത്. അതായത് ജനറൽ അവയർനെസ്, അതേപോലെ maths, English, reasoning, computer awareness, current affairs, ഇത്രയും കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഒരു എക്സ്ട്രാ പോയിന്റ് CBSE ആയാലും അല്ലെ KVയുടെ എക്സാമോ നവോദയ എക്സാമിനൊക്കെ ചോദിക്കുന്ന ഒരു കോമൺ ആയിട്ടുള്ള ടോപ്പിക് എന്ന് പറയുന്നത് ഹിന്ദി ലാംഗ്വേജിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ അത് ഒരു 10 ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ഓരോ ചോദ്യത്തിനും ഇപ്പൊ ഈ പറഞ്ഞ മുഴുവൻ സെക്ഷൻസിനും ഓരോ ചോദ്യത്തിനും 3 മാർക്ക് വെച്ചിട്ടാണ് വരുന്നത്. സോ 100 ചോദ്യത്തിന് 300 മാർക്സ് ആണ് വരുന്നത്. ആൻഡ് സമയം വരുന്നത് 2 മണിക്കൂറുമാണ്. അപ്പൊ SSC പഠിക്കുന്ന ഒരാൾക്ക് ഏതൊരാൾക്കും ടിയർ 1 എളുപ്പം തന്നെ ടാക്കിൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്നാൽ ടിയർ 2-ല് ഓരോ പോസ്റ്റിനും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് exam ആണ് വരുന്നത്. ഒബ്ജക്റ്റീവും അതേപോലെ തന്നെ ഡിസ്ക്രിപ്റ്റീവും കൂടി ചേർന്നിട്ടാണ് ടിയർ 2 exam വരുന്നത്. അതിൽ അക്കൗണ്ട്സ് officer ആണെങ്കിൽ ഒബ്വിയസ്ലി കോമേഴ്സും അക്കൗണ്ട്സും ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്, ഡിസ്ക്രിപ്റ്റീവും വരുന്നുണ്ട്, അതേപോലെ തന്നെ ഒബ്ജക്റ്റീവും വരുന്നുണ്ട്. കൂടാതെ കറണ്ട് അഫയേഴ്സ്. ആൻഡ് പാർട്ട് 3 എന്ന് പറഞ്ഞിട്ട് അവർ കൊടുത്തിരിക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷനും എത്തിക്സ് ആൻഡ് ഇന്റഗ്രിറ്റി ആണ്. ആൻഡ് പാർട്ട് 4 എന്ന് പറയുന്നത് എസ്സേ റൈറ്റിംഗ് ആണ് വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇന്റർവ്യൂ സ്റ്റേജ് വരുന്നത് അക്കൗണ്ട്സ് ഓഫീസറിന്. ജൂനിയർ ട്രാൻസ്ലേഷൻ ഓഫീസറിന്റെ ടിയർ 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്ക്രിപ്റ്റീവ് പ്ലസ് ഒബ്ജക്റ്റീവ് ആണ് exam വരുന്നത്. അതിനകത്ത് ജനറൽ നോളജ് വരുന്നുണ്ട്, അതേപോലെ തന്നെ റീസണിങ് ആൻഡ് മാത്സ് വരുന്നുണ്ട്. പിന്നെ കൂടെ വരുന്നത് ഒരു തേർഡ് പാർട്ടായിട്ട് പറയുന്നത് ഹിസ്റ്ററി ഓഫ് ഹിന്ദി, അതേപോലെ തന്നെ ഹിസ്റ്ററി ഓഫ് ഇംഗ്ലീഷ്, അതേപോലെ ഇംഗ്ലീഷ് നോവൽ, പ്ലേ, സ്റ്റോറി, ഹിന്ദിയുടെ ഗ്രാമർ, ഇംഗ്ലീഷ് ഗ്രാമർ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളായിരിക്കും അതിനകത്ത് വരുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ട്രാൻസ്ലേഷൻ officer ആണെങ്കിൽ സ്കിൽ ടെസ്റ്റ് വരുന്നില്ല, ഇന്റർവ്യൂ വരുന്നില്ല, ടിയർ 1 ആൻഡ് ടിയർ 2 എന്നിട്ടാണ് പിന്നെ റാങ്ക് ലിസ്റ്റ് ഇടുന്നത്. ഇനി മൂന്നാമത്തത് ജൂനിയർ അക്കൗണ്ടന്റ് ആണ്. ജൂനിയർ അക്കൗണ്ടന്റിന്റെ ടിയർ 2 എന്ന് പറയുന്നത് വീണ്ടും ജനറൽ നോളജും റീസണിങ് ആൻഡ് മാത്സ് വരുന്നുണ്ട്, ജനറൽ ഹിന്ദി ആൻഡ് ഇംഗ്ലീഷ് വരുന്നുണ്ട്, basic knowledge of computer operations വരുന്നുണ്ട്, പിന്നെ അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പേപ്പർ തന്നെ വരുന്നുണ്ട്. ഡിസ്ക്രിപ്റ്റീവ് പ്ലസ് ഒബ്ജക്റ്റീവ് പേപ്പറാണ് വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് സ്കിൽ ടെസ്റ്റ് വരുന്നത്. ഇനി ജൂനിയർ അസിസ്റ്റന്റ് നോക്കിക്കഴിഞ്ഞാൽ ജൂനിയർ അസിസ്റ്റന്റിന് ടിയർ 2 എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ മാത്രമാണ്, ഒബ്ജക്റ്റീവ് പേപ്പർ അല്ല. ഡിസ്ക്രിപ്റ്റീവ് പേപ്പറും നമ്മൾ സാധാരണയായിട്ട് ഒരു എക്സാമിന് കാണുന്ന പോലെ എസ്സേ റൈറ്റിംഗ്, അതേപോലെ തന്നെ ലെറ്റർ റൈറ്റിംഗ്, പ്രൈസി റൈറ്റിംഗ്, ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. 2.25 മണിക്കൂറാണ് അതിന്റെ സമയം വരുന്നത് ടിയർ 2. അതിനുശേഷമാണ് സ്കിൽ ടെസ്റ്റ് വരുന്നത്. അപ്പം ഈ 4 പോസ്റ്റിനും ടിയർ 1 ഏകദേശം ഒരുപോലെയാണെങ്കിലും ടിയർ 2 വലിയ വ്യത്യാസം തന്നെ നമുക്ക് കാണാൻ പറ്റും.
ഇനി ആപ്ലിക്കേഷൻ ഫീസ് ശ്രദ്ധിക്കുക. ഓരോ പോസ്റ്റും ഓരോ രീതിയിലാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. Group a post ആണെങ്കിൽ 1750 ആണ്. അതായത് അക്കൗണ്ട്സ് ഓഫീസറിന് 1750-ഉം ഗ്രൂപ്പ് ബി പോസ്റ്റും അതേപോലെ ഗ്രൂപ്പ് സി പോസ്റ്റിനും 1050 ആണ് വരുന്നത്. അതായത് ജൂനിയർ അസിസ്റ്റന്റ്, ജൂനിയർ അക്കൗണ്ടന്റ്, അത് ജൂനിയർ ട്രാൻസ്ലേഷൻ officer, ഈ മൂന്ന് പോസ്റ്റിനും 1050 ആണ്. ഇപ്പൊ നമ്മൾ ഒന്നിൽ കൂടുതൽ പോസ്റ്റുകൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഓരോ തവണയായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് ഫില്ലപ്പ് ചെയ്യണം. സോ ജൂനിയർ അക്കൗണ്ടന്റും അതേപോലെ തന്നെ അക്കൗണ്ട്സ് ഓഫീസറും അപ്ലൈ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തി രണ്ടിനും മാറി മാറിയിട്ട് രണ്ട് ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കണം. അതുപോലെ രണ്ട് ആയിട്ട് അപ്ലൈ ചെയ്യും വേണം. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ exam സെന്റർ ആണ്. ടിയർ 1-ന്റെ exam സെന്റർ കേരളത്തിൽ തിരുവനന്തപുരം മാത്രമേ ഉള്ളൂ. അവിടെ അപ്ലൈ ചെയ്യുന്നവർ അത് വളരെയധികം സൂക്ഷിക്കണം. കൊച്ചിയിൽ നമുക്ക് സെന്റർ ഇല്ല, തിരുവനന്തപുരത്ത് മാത്രമാണ് ഇപ്പൊ സെന്റർ കേരളത്തിൽ അലോട്ട് ചെയ്തിരിക്കുന്നത്.